കേരളത്തിലെ ജനങ്ങളെ ഒട്ടാകെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ west nile virus. എല്ലാ വൈറസുകളെയും പോലെ തന്നെയാണ് വെസ്റ്റ് നൈൽ വൈറസും. പക്ഷേ ഈ അണുബാധ പലർക്കും പല രീതിയിലാണ് പ്രകടമാവുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഉഗാണ്ടയിലാണ് ആദ്യമായി ഈ വൈറസിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ആറിൽ ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ഈ രോഗം ആദ്യമായി സ്ഥിരീകരിച്ചത്. Twenty to twenty five percentage ആളുകളിലും ഈ വൈറസ് ശരീരത്തിൽ ഉണ്ടാവാം. പക്ഷേ പുറമേക്ക് അത് പ്രകടമാവണം എന്നില്ല. വളരെ കുറച്ച് പേർക്കേ അത് സിവിയറായിട്ട് കാണപ്പെടാറുള്ളൂ. കൂടുതലായിട്ടും ഈ രോഗം ബാധിക്കുന്നത് നമ്മുടെ തലച്ചോറിനെയും നട്ടെല്ല്, സ്പൈനൽ കോഡ് അഥവാ സുഷുമ്നാ നാഡിയെയുമാണ്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഇതുവരെ ഫലവത്തായൊരു ചികിത്സ ഇല്ല. ഈ വൈറസിനെതിരെയുള്ള മരുന്നുകൾ ഇതുവരെ ലഭ്യമല്ല. അതുപോലെ തന്നെ ഈ വൈറസിനെ തടയാനുള്ള വാക്സിനുകളും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഈ രോഗം ഏത് പ്രായക്കാർക്കും വരാം. എന്നിരുന്നാലും പ്രായം അറുപത് വയസ്സ് മേലുള്ളവർ, diabetic patient, hypertension patient, heart disease അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് എന്നിവ ഉള്ളവർക്കും ചെറിയ കുട്ടികൾക്കും ഇത് വന്നാൽ ഗുരുതരമാവുന്നതാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുപത് ശതമാനം ആളുകളിലും സാധാരണ വൈറൽ ഫീവർ പോലെ ഇത് കാണുകയുള്ളൂ. വെസ്റ്റ് നൈൽ വൈറസ് ആണെന്ന് തിരിച്ചറിയാൻ പോലും ചിലപ്പോൾ സാധിക്കില്ല. എന്നാൽ ഒരു പത്ത് ശതമാനം ആൾക്കാരിൽ ഇത് ഗുരുതരമായി വരുമ്പോൾ ശക്തമായ തലവേദന, ശരീരത്തിനും പേശികൾക്കുമുള്ള വേദന, ഓക്കാനം, ഛർദിൽ, കുട്ടികളിലാണെങ്കിൽ കൈകാലുകൾക്കുണ്ടാവുന്ന തളർച്ച, അപസ്മാരം, നട്ടെല്ലിനും സുഷുമ്നാ നാഡിയെയും ബാധിക്കുമ്പോൾ കൈകാലുകൾ അനക്കാൻ സാധിക്കാതെ വരികയും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുക. കുട്ടികളിൽ ഇത് വന്നാൽ ഇത് പരിപൂർണമായി മാറാൻ സമയതാമസമെടുക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഈ രോഗം പകരുന്നത്? ഒരിക്കലും ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുകയില്ല. ഈ രോഗം മനുഷ്യരിലേക്ക് എത്തുന്നത് കൊതുകുകളിലൂടെയാണ്. മെയിനായിട്ടും ക്യുലക്സ് മൊസ്കിറ്റോസ് വഴിയാണ് ഈ രോഗം പകരുന്നത്. രാത്രികാലങ്ങളിലാണ് കൂടുതലായും ക്യുലക്സ് മൊസ്കിറ്റോസ് കാണുന്നത്. ഈ രോഗത്തിന്റെ മെയിൻ ഹോസ്റ്റ് പക്ഷികളാണ്. പക്ഷികളിൽ നിന്നും കൊതുകുകളിലേക്ക്, കൊതുകുകളിൽ നിന്നും കൊതുകുകളിലേക്കും, കൊതുകുകളിൽ നിന്നും മനുഷ്യരിലേക്കുമാണ് ഈ അസുഖം പകരുന്നത്. ഇതിനു പുറമെ ഗർഭാവസ്ഥയിലുള്ള അമ്മയിൽ നിന്നും വയറ്റിലുള്ള കുഞ്ഞിലേക്ക് ഇത് പകരുവാൻ സാധ്യതയുണ്ട്. കൂടാതെ രക്തദാനം, അവയവദാനം എന്നിവ വഴിയും ഈ വൈറസ് പകരുന്നതാണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്: ശക്തമായ മസ്തിഷ്ക ജ്വരം വരുമ്പോൾ തലച്ചോറിൽ നീർ കെട്ടുകയും അപസ്മാരം വരികയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതുവഴി ശ്വാസോച്ഛ്വാസം തടസ്സപ്പെടുക, ഹൃദയാഘാതമുണ്ടാവുക, പെട്ടെന്നുള്ള മരണം വരെ സംഭവിക്കാം.
ഈ രോഗവ്യാപനത്തെ തടയാനായി നമുക്ക് ചെയ്യാവുന്നത് വീടുകളിൽ കൊതുക് നിർമ്മാർജ്ജനം ശക്തമാക്കുക, വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക. വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ കൊതുക് പെരുകാനും അതുവഴി രോഗം പടരാനും ഇടയാകും. രാത്രികാലങ്ങളിൽ പുറത്തേക്ക് പോകുമ്പോൾ ശരീരം നന്നായി കവർ ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. കാരണം രാത്രി സമയത്താണ് ക്യുലക്സ് മൊസ്കിറ്റോസ് അധികമായി കാണുന്നത്. മൊസ്കിറ്റോ റെപ്പലൻസ് ഉള്ള ക്രീമുകൾ, ലോഷനുകൾ എന്നിവ ഉപയോഗിക്കുക. ഇൻസെക്ടിസൈഡ്സ് ഉപയോഗിച്ച് കൊതുകിനെ നശിപ്പിക്കുക. ഇതുവഴിയെല്ലാം രോഗം പകരുന്നതിനെ തടയുവാൻ സാധിക്കും. ഭയം വേണ്ട, ജാഗ്രത മതി.